നമസ്കാരം. ശിവാനന്ദലഹരിയിലെ 70-ാമത്തെ ശ്ലോകം. അരഹസി രഹസി സ്വതന്ത്രബുദ്ധ്യാ വരിവസിതും സുലഭ പ്രസന്നമൂർത്തി അഗണിതഫലദായക പ്രഭുർമേ ജഗദധികോ ഹൃദി രാജശേഖരോസ്തി. സർവസമർത്ഥനായിട്ടുള്ളവനെയാണ് പ്രഭു എന്ന് പറയുന്നത്. പ്രഭുവും പ്രസന്നമൂർത്തി പ്രസന്നമായ ശരീരത്തോടു കൂടിയവനും, അഗണിത ഫലദായക അളവില്ലാത്ത ഫലത്തെ നൽകുന്നവനും, ജഗദധിക പ്രപഞ്ചാതീതനും, രാജശേഖര ചന്ദ്രശേഖരനായ ഭഗവാൻ, മേ ഹൃദി എൻ്റെ മനസ്സിൽ, അസ്മി ഉണ്ട്, ആ രഹസി പരസ്യമായിട്ടും രഹസി രഹസ്യമായിട്ടും, സ്വതന്ത്രബുദ്ധ്യ സ്വന്തമെന്ന നിലയിൽ, പരിവസിതും സുലഭ പൂജിക്കുവാൻ സൗകര്യമുണ്ട്. പ്രഭുവും പ്രസന്നമൂർത്തിയും കണക്കില്ലാത്ത ഫലത്തെ നൽകുന്നവനും പ്രപഞ്ചാതീതനും ചന്ദ്രശേഖരനുമായ ഭഗവാൻ എൻ്റെ മനസ്സിലുണ്ട്. പരസ്യമായിട്ടും രഹസ്യമായിട്ടും സ്വന്തമെന്ന നിലയിൽ പൂജിക്കുവാൻ സൗകര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. പ്രസന്നതയ്ക്ക് രണ്ട് ഗുണങ്ങൾ വേണം. ഒന്ന് നിർമ്മലത, മറ്റൊന്ന് നിശ്ചലതയാണ്. ഇവ രണ്ടും ഭഗവാനിലുണ്ട്, സദാശിവനിലുണ്ട്. ഭഗവാൻ സർവ്വതിനും സമർത്ഥനാണ്, മോക്ഷഫലദാതാവാണ്, പ്രപഞ്ചാതീതനാണ്, രാജാധിരാജനാണ്. ഇങ്ങനെ എല്ലാമായിരിക്കുന്ന ഭഗവാൻ എൻ്റെ മനസ്സിൽ സദാ സ്ഥിതി ചെയ്യുന്നു. അത് കാരണം ബാഹ്യമായ പൂജകൾ, അതായത് വിളക്ക് വയ്ക്കുക, ധാര ചെയ്യുക, നിവേദ്യമർപ്പിക്കുക, പുഷ്പാഞ്ജലി ചെയ്യുക, ഇങ്ങനെയുള്ള ബാഹ്യമായിട്ടുള്ള പൂജകൾ പരസ്യമായി ചെയ്യാനും ധാരണ ധ്യാന സമാധികളാകുന്ന ആഭ്യന്തര പൂജ രഹസ്യമായി ചെയ്യാനും ഒരു പ്രയാസവും നേരിടുന്നില്ല എന്നാണ് പറയുന്നത്.